ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മൾ കർക്കിടക മാസം ആയതുകൊണ്ട് നാലമ്പല ദർശനത്തിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം.
ഞാനൊരു പാടത്തു കൂടെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ചുറ്റുഭാഗവും വയലാണ് കേട്ടോ. നല്ല ഭംഗിയാർന്നൊരു സ്ഥലമാണ്. ഈ വയലിൻ്റെ നടുവിലാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയാണിത്.
സൗമ്യ നിരാമയ നീയൊഴിഞ്ഞാൽ നിളയും സരയുവായൊഴുകുന്നു. സൗമ്യ നിരാമയ നീയൊഴിഞ്ഞാൽ നിളയും സരയുവായൊഴുകുന്നു. ഇരുൾ വഴിയിൽ നിൻ കാൽപ്പാടുകളായി മിഥിലജ നിന്നെ പിന്തുടരുന്നു. രാമ ഹരേ ജയ രാമ ഹരേ, രാമ ഹരേ ജയ രാമ ഹരേ. ദീനദയാലു രാമ ജയ സീതാവല്ലഭ രാമ. ശ്രുതജനപാലക രഘുപതി രാഘവ, ശ്രുതജനപാലക രഘുപതി രാഘവ, പീതാംബരധര പാവന രാമ. ദീനദയാലു രാമ ജയ സീതാവല്ലഭ രാമ.
അപ്പോൾ അടുത്തത് നമ്മൾ ലക്ഷ്മണസ്വാമിയുടെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പോൾ സന്ധ്യയായി, സന്ധ്യാസമയമാണ്. അപ്പം നമുക്ക് ഈ അമ്പലം ചുറ്റും ഒന്ന് കാണാം. അടുത്തതായി നമ്മൾ സീതാദേവി ക്ഷേത്രത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സീതാദേവി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നല്ല മനോഹരമായ ഒരു തോടുണ്ട്, ഒരു വയലുണ്ട്.
ജാനകി ജാനേ രാമ ജാനകി ജാനേ.
കഥന നിവാനം നാഹം ജാനേ മോക്ഷകവാടം നാഹം ജാനേ ജാനകി ജാനേ.
അടുത്തത് നമ്മൾ ഭരതസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ എത്തിയ സമയം നല്ല മഴയുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇരുട്ടുമായി. അതുകൊണ്ട് വീഡിയോ ക്ലാരിറ്റി കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരിക്കും. കളഭം ചാർത്തിയ ഒരു മനോഹരമായ ഒരു വിഗ്രഹമാണ് ഭരതസ്വാമിയുടേത്. പിന്നെ അടുത്തത് ഇനി ശത്രുഘ്ന സ്വാമിയുടെ അടുത്തേക്കാണ്. അപ്പോഴേക്കും അവിടെ കറണ്ടൊക്കെ പോയത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത് നമുക്ക് പിന്നീട് കാണാം. ഓക്കെ. മലപ്പുറം ജില്ലയിലെ രാമപുരം എന്ന സ്ഥലത്താണ് ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലക്കാരനാണെങ്കിൽ കൂടി ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ പോകുന്നത്. തീർച്ചയായും നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ ഒരു അമ്പലം കൂടിയാണിത്. പ്രത്യേകിച്ചും സീതാദേവി ക്ഷേത്രം നല്ലൊരു സ്ഥലമാണ്. മൊത്തത്തിൽ എല്ലാ അമ്പലങ്ങളും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു അമ്പലം കൂടിയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഇനിയും ഞാൻ പുതിയ വീഡിയോകളായിട്ട് വരും. നിങ്ങൾക്കിഷ്ടമുള്ള പാട്ടുകൾ കമൻറ്റ് ചെയ്യാം, ഞാൻ പാടുന്നതായിരിക്കും. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.